തമ്പനയിൽ കണ്ടതുപോലെ ഞങ്ങൾ കുടുംബം മൊത്തത്തിലൊരു ദുഃഖത്തിലാണ്. അപ്പോൾ ദുഃഖം നിങ്ങളായിട്ട് പങ്കുവെക്കാണ്. നമ്മൾ മനസ്സിൽ കെട്ടിക്കുന്ന വിഷമം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ടെൻഷൻ കുറയുമല്ലോ. പിന്നെ പലരുടെയും ആശ്വാസവാക്കുകളും മോട്ടിവേഷനൊക്കെ കിട്ടും. അപ്പം അതുകൊണ്ട് ഷെയർ ചെയ്യാണ്. അതിനായിട്ടെടുത്ത വീഡിയോസുകളൊന്നുമില്ല, കുട്ടികളെടുത്ത വീഡിയോസുകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും 6-7 വർഷമായിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, നമ്മളെ കുടുംബത്തിലൊരംഗം പോലെ നമ്മൾ സ്നേഹിച്ചിരുന്ന, അതിലുപരി നമ്മുടെ ഒരു വരുമാന മാർഗം കൂടിയായിരുന്ന എരുമ കഴിഞ്ഞ ദിവസം നമ്മളെ കൈവിട്ടു പോയി. അവളെ മൂന്നാമത്തെ പ്രസവമാണ്. 3 കുട്ടികളും സേഫായിട്ട് നമ്മളെ കയ്യിലുണ്ട്. ആദ്യത്തെ പോത്തായിരുന്നു, പിന്നത്തെ 2 എരുമ കുട്ടികൾ. പക്ഷേ മൂന്നാമത്തെ പ്രസവത്തിൽ മാച്ച് വേഗം കുറച്ച് ടൈം എടുത്തു. ഡോക്ടർ വന്ന് ഈ ഇഞ്ചക്ഷൻ എടുത്ത് പോയി, പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് ഡോക്ടർക്ക് വരാൻ കഴിഞ്ഞില്ല. പകരം വേറൊരാൾ വന്നു. പക്ഷേ മാച്ചൊക്കെ എടുത്ത് അയാൾ പോയി. ഉടനെ അതിൻ്റെ പ്ലാസൻ്റ ഗർഭപാത്രം പുറത്തേക്ക് പോന്നു. പിന്നൊരു 10 മിനിറ്റ് പോലും ജീവിച്ചില്ല, പെട്ടെന്ന് മരിച്ചു. നമ്മളെ മക്കളെ പോലെ സ്നേഹിച്ച് നമ്മളെ കൂടെ ഉണ്ടായിരുന്നൊരു മൃഗം നമ്മളിന്ന് കയ്യിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷൻ, ഒരു പ്രയാസം. മൊത്തത്തിൽ മക്കളും എല്ലാവരും കരച്ചിലായിരുന്നു. ചെറിയ മോനൊക്കെ കെട്ടിപ്പിടിച്ച് കരയാണ്. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ മേഖലയോടുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രയാസം ഇതാണ്, നമുക്ക് സമയത്തിന് ഡോക്ടറെ കിട്ടാതിരിക്കുന്നതും ചികിത്സ കൊടുക്കാൻ കഴിയാത്തതൊക്കെ ഈ ഒരു മേഖലയിൽ എല്ലാവരെയും സാധാരണ കർഷകരൊക്കെ അനുഭവിക്കുന്നൊരു പ്രയാസമാണ്. നമ്മളെന്തിനും തയ്യാറാണ്, പക്ഷെ അതിനെ എങ്ങനെ ചെയ്യണം എന്നുള്ള മാർഗനിർദ്ദേശം തരാനുള്ള ആളുകൾ നമുക്ക് കിട്ടാതെ പോകുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം. എന്തായാലും കുട്ടി നമ്മളെ കൂടെ ഉണ്ട്, സേഫാണ്. നമ്മളതിന് പാലൊക്കെ കൊടുക്കുന്നുണ്ട്, പ്രത്യേക പൊടി കലക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ. എന്തായാലും ആ ടെൻഷൻ നിങ്ങളായിട്ട് പങ്കുവെക്കാണ്. കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകണം. എന്തായാലും ഈ പ്രയാസത്തിൽ നിങ്ങളെ പ്രാർത്ഥന അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വിധി നമുക്ക് തടുക്കാൻ കഴിയില്ലല്ലോ, നമ്മളതിൽ ക്ഷമിക്കുക.
ദൈവം ഒരു വഴി അടക്കുമ്പോൾ മറ്റൊരു വഴി തുറക്കും എന്നുള്ളത് സത്യമാണ്. ഒരു ദുഃഖത്തിന് എന്തായാലും ഒരു സന്തോഷം ഉണ്ടാവും, ഒരു കയറ്റത്തിന് ഇറക്കമുണ്ടാവും. അപ്പോൾ നമ്മൾ അതിൽ ക്ഷമിക്കുക. നമ്മളെ കുട്ടി കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ അതിനെ ആട്ടിൻകുട്ടിയിലിട്ടിട്ടാണ് വളർത്തുന്നത്. കാരണം പുറത്തിറക്കി വിട്ട് കഴിഞ്ഞാൽ മണ്ണ് തിന്നുക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പ്രായമായതുകൊണ്ട് ചിലപ്പോൾ വല്ല കുളത്തിലൊക്കെ പോയിട്ട് ആൾ വീഴും, ചിലപ്പോൾ കാണാതാവും, വല്ല പുല്ലുംകുട്ടിയിലൊക്കെ പോയി കിടക്കും. അപ്പോൾ ആളിപ്പോൾ സേഫായിട്ട് നമ്മളെ കൂടെ ഉണ്ട്, പാലൊക്കെ കുടിക്കുന്നുണ്ട് നമ്മളായിട്ട്. നല്ലൊരു പ്രയാസമാണ്. മൂപ്പരെ ഞാൻ ഇന്നലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മനെ അന്വേഷിച്ച് നടക്കുകയാണ്. 2 ദിവസം പാല് കുടിച്ചു മൂപ്പര്. രണ്ടാമത്തെ ദിവസമാണ് അമ്മ മരിക്കണം. അപ്പോൾ എന്തായാലും ദുഃഖത്തിലെല്ലാവരും പങ്കുചേരാ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമുക്കൊരിടം തരാം. നമ്മൾ നമ്മുടെ പാല് പരമാവധി കറന്നെടുക്കാൻ നോക്കിയിട്ടാ. നമ്മൾ മരിച്ചെങ്കിലും കൂടി അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. പക്ഷേ നമുക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കുട്ടിക്ക് പാല് കൊടുക്കണ്ടേ. അതിൽ നിന്ന് പാല് പരമാവധി പിഴിഞ്ഞെടുത്തു. കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി കുറേ ശ്രമിച്ച്, നമ്മൾ കുപ്പിയിലാക്കിയിട്ടൊരു പൈപ്പ് ഇട്ടിട്ട് കുടിപ്പിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷേ ആ കുട്ടി ആ പാല് കുടിച്ചില്ല. നമ്മളത് കളയേണ്ടി വന്നു. എന്തായാലും നമ്മളിപ്പോൾ അവന് പാൽ കൊടുക്കുന്നുണ്ട്. ഒരു പൊടി വരുന്നുണ്ട്. നമ്മൾ കൂട്ടുകാരൻ അത് തന്നു. അദ്ദേഹം ഒരുപാട് എരുമകളൊക്കെ വളർത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇത് ആവശ്യം വരുന്നുള്ള രൂപത്തിൽ വാങ്ങിയതാണ്. അത്യാവശ്യം റേറ്റുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. എന്തായാലും എല്ലാവർക്കും ദൈവം സന്തോഷം സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.